ഒക്ടോബർ 29-ന് keir starmer സംഘടിപ്പിച്ച ദീപാവലി പാർട്ടിയിൽ മദ്യവും മാംസവും വിളമ്പിയതാണ് വിവാദത്തിനിടയാക്കിയത്. സംഭവത്തിൽ വിമർശനവുമായി ഒരു വിഭാഗം ബ്രിട്ടീഷ് ഹിന്ദു സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ആഘോഷത്തിന് പിന്നാലെ നടന്ന വിരുന്നിലാണ് ലാബ് കബാബും മത്സ്യവും ബിയറും വൈനും ഉൾപ്പെടെ വിളമ്പിയത്. ഈ സമയത്തു തന്നെ ഹിന്ദു സംഘടനാ നേതാക്കൾ വിമർശിച്ചു. ചിലർ ഭക്ഷണം കഴിച്ചില്ല. കാറ്ററിംഗ് ജീവനക്കാരോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ നേരത്തെ ഓർഡർ ചെയ്തവയാണ് വിളമ്പിയതെന്നായിരുന്നു വിശദീകരണം. ദീപാവലിയുടെ മതപരമായ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ധാരണക്കുറവാണ് ഇതെന്ന് ഹിന്ദു സംഘടനയും പ്രതികരിച്ചു. എന്തായാലും ദീപാവലി ആഘോഷത്തിൽ മാംസാഹാരവും മദ്യവും വിളമ്പിയതിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വസതി. എന്താണ് വിളമ്പിയതെന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും ഭാവിയിൽ ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകുന്നതായി പ്രധാനമന്ത്രി സ്റ്റാർമറിന്റെ ഓഫീസ് വക്താവ് പറയുന്നു. ഈ വിഷയത്തിലെ വികാരത്തിന്റെ ശക്തി ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഈ സമൂഹത്തോട് ഖേദം പ്രകടിപ്പിക്കുകയും മേലിൽ ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകുന്നുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ബ്രിട്ടീഷ് ഹിന്ദു, സിഖ്, ജൈന സമുദായങ്ങൾ രാജ്യത്ത് നൽകുന്ന സുപ്രധാന സംഭാവനകളെ അദ്ദേഹം വിലമതിക്കുന്നതായും വ്യക്തമാക്കി. ബഹുസ്വര സംസ്കാരം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ട് ഭാവിയിൽ നടത്തുന്ന ഇത്തരം പരിപാടികൾക്ക് മുമ്പ് മതനേതാക്കളുമായി ചർച്ച ചെയ്യുന്ന കാര്യം ആലോചിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിരുന്നു. ഇതിലും നടപടിയുണ്ടാകും. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.